The demand for crude oil is decreasing all over the world. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ global oil demand പ്രതിദിനം ഏകദേശം നൂറ്റി മൂന്ന് പോയിന്റ് ഒമ്പത് ദശലക്ഷം ബാരലായി ഉയരുമെന്ന് ഇന്റർനാഷണൽ എനർജി ഏജൻസി പ്രവചിക്കുന്നു.
എണ്ണയുടെ ആഗോള ആവശ്യം കുറയുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ. ഇന്ന് ലോകമാകെയുള്ള എണ്ണ ആവശ്യത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തുന്നത്. ഇത് താൽക്കാലികമായൊരു മാറ്റമല്ല, മറിച്ച് ലോകമൊരു പുതിയ ഊർജത്തിലേക്ക് കടന്നുപോകുന്ന കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പുതുക്കാവുന്ന ഊർജ്ജശേഷി അമ്പത് ശതമാനം വരെ വർദ്ധിക്കുമെന്നാണ് പ്രവചനം. സൗദി അറേബ്യ, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ മെയിൻ ഇൻകം സോഴ്സ് ഈ ഓയിൽ എക്സ്പോർട്ടിങ്ങിലൂടെയാണ്. ഈ രാജ്യങ്ങളുടെ സർക്കാർ വരുമാനത്തിൻ്റെ മുപ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ എണ്ണ കയറ്റുമതിയിൽ നിന്നാണ് വരുന്നത്. എണ്ണയുടെ ആവശ്യം കുറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ രാജ്യങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണ സമുച്ചയങ്ങളിലൊന്നാണ് മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് സ്വന്തമാക്കിയിരിക്കുന്നത്. പാരമ്പര്യമായി അവരുടെ വരുമാനത്തിൻ്റെ ഒരു പ്രധാന ഭാഗം പെട്രോൾ കെമിക്കൽസ് വിഭാഗത്തിൽ നിന്നാണ്. അതിനാൽ ആഗോള എണ്ണയുടെ ആവശ്യം, പ്രത്യേകിച്ച് പെട്രോൾ, ഡീസൽ പോലുള്ള ഗതാഗത ഇന്ധനങ്ങൾ കുറയുമ്പോൾ അത് സ്വാഭാവികമായും റിലയൻസിൻ്റെ ഓയിൽ ബിസിനസ് ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു.